Hi hello welcome back to Oru kadha paranjalo. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ലോക്ക് ആൻഡ് കീയുടെ എപ്പിസോഡ് നമ്പർ 6 ആയിട്ടാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഇതുവരെയുള്ള എപ്പിസോഡ്സ് കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യുക, കണ്ടിട്ട് വരിക. അപ്പോൾ എപ്പിസോഡ് 6 കാണാലോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളെ കാണിക്കുന്നത് നീന ലോക്കിനെയാണ്. അവൾ പോലീസ് സ്റ്റേഷനിലിരിക്കുകയാണ്. അതായത് ജോ മരിച്ചല്ലോ, മരണസമയത്ത് അവിടെ നീനയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നീനയാണല്ലോ പോലീസിനെ വിളിച്ചത്. സോ അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ നീന ഇരിക്കുന്നുണ്ട്, കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നീന എലീനെ വിളിക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ എല്ലി എടുക്കുന്നില്ല, വോയിസ് മെയിലോട്ട് മാറിപ്പോവാണ്. അപ്പോൾ പെട്ടെന്നൊരു പോലീസുകാരൻ വന്നപ്പോൾ നീന ചെന്ന് ചോദിക്കുന്നുണ്ട്, ഇനി എത്ര നേരം വെയിറ്റ് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ അയാളും പറയുന്നുണ്ട് 5 മിനിറ്റും കൂടിയെന്ന്. അപ്പോൾ നീന പറയുന്നുണ്ട് 5 മിനിറ്റ് മുന്നേയും താങ്കൾ ഇതന്നെയാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാളുടെ പുറകെ തന്നെ വേറൊരാൾ പെട്ടെന്ന് നടന്നു വന്നിട്ട് നീനയ്ക്ക് ഷേക്കാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഹായ് നീന, വേറെ ഇൻവെസ്റ്റിഗേഷൻസും കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നീന ഇയാളെ ഇങ്ങനെ മനസ്സിലാവാത്ത രീതിയിൽ നോക്കുമ്പോൾ അയാൾ അയാളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് അയാളാണ് ഇൻസ്പെക്ടർ, അയാളാണ് ജോയുടെ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നീന പറയുന്നുണ്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് പ്രൈവറ്റായിട്ട് സംസാരിക്കണമായിരുന്നു എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട് എന്നാൽ ഓഫീസിലോട്ട് ഇരിക്കാം. അങ്ങനെ അവർ ഓഫീസിൽ കയറി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് നീനയോട് ഇയാൾ പറയുന്നുണ്ട് ഞങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുമ്പോൾ നീന പെട്ടെന്ന് അയാളോട് പറയുന്നുണ്ട് ജോ സൂയിസൈഡ് ചെയ്തതല്ല, അയാളെ കൊന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇൻസ്പെക്ടറും പെട്ടെന്ന് കൺഫ്യൂസ്ഡായി നോക്കിയിട്ട് ആ ഞങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അയാൾ സൂയിസൈഡ് ചെയ്യില്ല എന്ന് നീന പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പറയുന്നുണ്ട് തലേദിവസം രാത്രിയിൽ എനിക്ക് അത്യാവശ്യമായിട്ട് നീനെ കാണണം, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവും, പെട്ടെന്ന് വീട്ടിലോട്ട് വാന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മരിക്കാൻ പോകുന്ന ഒരാൾ ഒരിക്കലും അങ്ങനെ ഒരു വോയിസ് മെയിൽ എനിക്ക് അയക്കില്ലല്ലോ എന്ന് നീന ഇൻവെസ്റ്റിഗേറ്ററോട് പറയുന്നുണ്ട്. മാത്രമല്ല ഞാനവിടെ ചെന്നപ്പോൾ ഡോറൊക്കെ ഓപ്പൺ ആയിരുന്നു, അങ്ങനെ ഓപ്പൺ ചെയ്ത് ആരും സൂയിസൈഡ് ചെയ്യില്ലല്ലോ എന്നിങ്ങനെ നീന ലോക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇൻസ്പെക്ടർ പറയുന്നുണ്ട് അതൊക്കെ സാധാരണമാണ് എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. അപ്പോൾ നീനയും പറയുന്നുണ്ട് ശരിക്കും അയാൾ സൂയിസൈഡ് ചെയ്യാൻ യാതൊരു റീസൺസും ഇല്ല, ശരിക്കും ഞാനായിരുന്നു അപ്സെറ്റ് ആയിട്ടുള്ളത്, എന്നെ സമാധാനിപ്പിക്കാനേ അയാൾ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ജോ എന്തോ ഒന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചത് എന്ന് നീന പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട് ജോ എന്തായിരിക്കും കണ്ടിട്ടുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കങ്ങനെ ഐഡിയ ഒന്നുമില്ല, പക്ഷേ മരിക്കാൻ പോകുന്ന ഒരാളും ഇങ്ങനെ ഒരു വോയിസ് മെയിൽ അയക്കില്ലല്ലോ എന്ന് വീണ്ടും നീന പറയുന്നുണ്ട്. എന്നിട്ട് നീന ചോദിക്കുന്നുണ്ട് എല്ലീനെ കണ്ടോ, എല്ലീനോട് സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ഇൻസ്പെക്ടറും കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നിങ്ങളോട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നീനേനെ പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ജോയുടെ ടേബിളിലുള്ള കുറച്ച് നോട്ട്സ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നീന ചെന്ന് ടച്ച് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇൻസ്പെക്ടർ തടയുന്നുണ്ട്. ഇത് ജോയുടെ അല്ലേ എന്ന് നീന ചോദിക്കുമ്പോൾ അതെ, പക്ഷെ നിങ്ങൾക്ക് ഇതൊന്നും കാണാനുള്ള പെർമിഷൻ ഇല്ല, ഞാൻ എന്താണെങ്കിലും നിങ്ങളെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്തോളാം, നീന ഇപ്പോൾ പോകുന്നുള്ള രീതിയിൽ ഇൻസ്പെക്ടർ അവളെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ക്യാമ്പസിലാണ്. ക്യാമ്പസിൽ ടൈലർ അവൻ്റെ അച്ഛൻ ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് വിൻ ചെയ്തതിൻ്റെതായിട്ടുള്ള ഒരു ഫോട്ടോയൊക്കെ അവരുടെ ഒരു ഷോക്കേസ് പോലെ ഒരു സംഭവത്തിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഇങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവൻ ആ ഒരു മെമ്മറി വരുന്നുണ്ട്. അതായത് ഡെങ്കൻ്റെ മെമ്മറി ജാറിൽ റെൻഡൽ അവൻ്റെ ഒരു ഫ്രണ്ടിനെ കൊല്ലുന്നതായിട്ട് ടൈലറും കെൻസിയും കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മെമ്മറി അവന് വരുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് ജാക്കി വരുന്നത്. അപ്പോൾ അവരുടെ ജോ, അതായത് ടീച്ചറിന്റെ മെമ്മോറിയൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ മരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ജാക്കി പറയുന്നുണ്ട്, ഇന്നലെയും കൂടെ നമ്മൾ കണ്ടതല്ലേ ഉള്ളൂ, അയാൾ മരിച്ചെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് ജാക്കി ടൈലറിനോട് പറയുമ്പോൾ ടൈലർ പറയുന്നുണ്ട്, ഒരാളുടെ മനസ്സിൽ എന്തൊക്കെയാണെന്ന് നമുക്കിങ്ങനെ അറിയാൻ പറ്റും എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ജാക്കി വൈകുന്നേരം നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ടൈലറും പറയുന്നുണ്ട് ആ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവർ രണ്ടുപേരും ബൈ പറഞ്ഞ് പിരിയുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് സ്കോട്ടിനെയും കെൻസിനെയും അവരുടെ ഒരു ഫിലിം ഗ്രൂപ്പ് ഫ്രണ്ട്സിനെയൊക്കെയാണ്. അങ്ങനെ സ്കോട്ട് പറയുന്നുണ്ട്, നമ്മളെന്തായാലും സ്പ്ലാറ്ററിങ് മൂവി റീഷെഡ്യൂൾ ചെയ്യാൻ പോവാണ്, പുതിയ സീൻസൊക്കെ ഞാൻ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, വീണ്ടും തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ഒരു വണ്ണമുള്ള ആളില്ലേ അതിനകത്ത്, അവന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് വരുന്നത്. അവർ പ്ലാൻ ചെയ്തിരുന്ന ആ ഒരു ഷൂട്ടിംഗ് സ്പോട്ട് അവർ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ഓണേഴ്സ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഇവിടെ ആരും അങ്ങനെ നിൽക്കാത്തത്, ഇവിടുത്തെ ആൾക്കാരല്ലേ ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ കുറച്ച് ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കെൻസിയുടെ മുഖം കാണിക്കുന്നുണ്ട്. കെൻസി ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആവുന്നുണ്ട്. കാരണം വെച്ചാൽ ഫസ്റ്റ് സീൻ അവൾ കാരണമാണ് മുടങ്ങിയത്, ഇപ്പോൾ ഇങ്ങനെ ഒരു മുടക്കം ഉണ്ടായി. അങ്ങനെ കെൻസി തിരിച്ച് വീട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ സങ്കടപ്പെട്ട് ബെഡിലോട്ട് കിടക്കുന്നുണ്ട്. ആ സമയത്താണ് കെൻസിയുടെയും അച്ഛൻ റെൻഡലിന്റെയും കൂടി ഒരു ഫോട്ടോ അവൾ കാണുന്നത്. അതായത് അവിടെ ടേബിളിൽ തന്നെ ഉണ്ടായിരുന്നത്. അവളിങ്ങനെ നോക്കുന്നുണ്ട് അതിലോട്ട്. അങ്ങനെ കിൻസി പെട്ടെന്ന് അവിടെ ബെഡിന്റെ അടിയിലുള്ള മെമ്മറി ജാസ് എടുത്തോണ്ട് ഡെങ്കന്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ഡങ്കൻ അവിടെ പേപ്പറിൽ എന്തൊക്കെയോ കുത്തി കുറിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡെങ്കന്റെ അടുത്തോട്ട് കിൻസി വന്നിരിക്കുമ്പോൾ ടൈലർ എന്തേന്നൊക്കെ ഡങ്കൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കിൻസി പറയുന്നുണ്ട് ടൈലർ അവന്റെ ഗേൾ ഫ്രണ്ടിന്റെ കൂടെ പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഡെങ്കന്റെ അടുത്തോട്ട് ആ ഒരു ബാഗ് കൊണ്ടുവെക്കുന്നുണ്ട്. അപ്പോൾ ഡങ്കൻ ചോദിക്കുന്നുണ്ട് ഇത് എന്തുവാ? അപ്പോൾ ഡെങ്കനോട് കിൻസി മറുപടിയായിട്ട് തിരിച്ചൊരു ചോദ്യമാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ മറന്നുപോയതിൽ എന്തെങ്കിലും വിയേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡങ്കൻ പറയുന്നുണ്ട്, ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല, കാരണം വെച്ചാൽ പഴയ കാര്യങ്ങൾ മറന്നാലല്ലേ പുതിയ മെമ്മറീസിന് സ്പേസ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് ബ്രെയിൻ അങ്ങനെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഡങ്കൻ മറുപടി പറയുന്നുണ്ട്. എന്നിട്ട് ഡങ്കൻ ചോദിക്കുന്നുണ്ട് ഇത് എന്തുവാണെന്ന്. കിൻസി പറയാണ് ഇത് ജസ്റ്റ് മെമ്മറി ജാസ് ആണ്, ഇത് ആരാ ഉണ്ടാക്കിയത്, ഓ ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഡങ്കൻ ഇങ്ങനെ മുന്നേ കണ്ടിട്ടില്ലാത്ത പോലെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജാർ എടുത്തിട്ട് കെൻസി അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട പാടെ ഡങ്കൻ ഇതിനകത്തോട്ട് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിൽ നടന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നിങ്ങനെ ഡങ്കൻ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഡെങ്കന്റെ തല വല്ലാതെ വേദന എടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ കെൻസി ആ ഒരു ജാറ് തിരിച്ച് മേടിച്ച് ബാഗിൽ തന്നെ വെക്കുന്നുണ്ട്. ഓ ഇതൊരു ബാഡ് ഐഡിയ ആയിരുന്നു എന്ന് കെൻസി ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഡങ്കൻ അവന്റെ ആ ഒരു തലവേദന മാറിയിട്ട് എന്ത് ബാഡ് ഐഡിയ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് തൊട്ട് മുന്നേ നടന്ന കാര്യം, അതായത് ആ ഒരു മെമ്മറി ജാറിന്റെ കാര്യം ഡങ്കൻ മറന്നുപോയിട്ടുണ്ട്. ഡങ്കൻ അഡൾട്ടായിട്ടുള്ള ഒരാളായതുകൊണ്ട് മാജിക് ഓർമ്മ വെക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാവും എന്നാണ് കെൻസി വിചാരിക്കുന്നത്. പെട്ടെന്ന് നീന അടുക്കളയിൽ നിന്ന് ഡെങ്കനെ വിളിക്കുന്നുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഡെങ്കനും ആ വഴിക്ക് പോകുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ടൈലറിനെയും ജാക്കിനെയാണ്. അവരിങ്ങനെ കമ്പൈൻ സ്റ്റഡിക്ക് ഒരുമിച്ച് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ആ സമയത്ത് ടൈലർ ഈ ഒരു ഡെങ്കൻ്റെ മെമ്മറി തന്നെ, അതായത് റെൻഡൽ ഒരാളെ കൊന്നതായിട്ട് കണ്ടില്ലേ, അത് ഓർത്തുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ജാക്കി അപ്പോൾ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ഡെസ്പായിട്ട് ഇരിക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള രീതിയിൽ ജാക്കിയോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ അവർ ഉമ്മ വെക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ജാക്കി ടൈലറിന്റെ നെഞ്ചത്ത് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ടൈലറിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു കീസിന്റെ സൗണ്ട് ജാക്കി കേൾക്കുന്നുണ്ട്. അപ്പോൾ ജാക്കി അത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ടൈലർ ഈ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാക്കി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് ചോദിച്ചോ, എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ ടൈലർ പറയുന്നുണ്ട്, ഏ ഒന്നുമില്ല, എനിക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് പോകണം, എനിക്കൊരു അത്യാവശ്യമുണ്ട്, ഞാൻ മറന്നുപോയി എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു കോൺവെർസേഷൻ വഴി തിരിച്ചു വിടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ജാക്കി പറയുന്നുണ്ട്, ഈ കുഴപ്പമൊന്നുമില്ല, എനിക്കത് അറിയണ്ട, നീ ഇപ്പൊ പോണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ടൈലർ പറയുന്നുണ്ട്, ആ പോണം പോണം, ഇത് സത്യമായിട്ടും എനിക്കൊരു അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ്, ഞാൻ എന്തായാലും പിന്നീട് കാണാം നിന്നെ എന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു ഉമ്മയൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ടൈലർ അവിടെ നിന്ന് നേരെ ഇറങ്ങി വന്നത് കീ ഹൗസിലോട്ടാണ്. അപ്പോൾ കീ ഹൗസിൽ നേരത്തെ തന്നെ കെൻസി അവനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. ടൈലർ വന്ന ഉടനെ തന്നെ കെൻസി അവന്റെ റൂമിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് കെൻസി അവനോട് കാര്യങ്ങളൊക്കെ, അതായത് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് എങ്ങനെ അവൾ മെമ്മറി ജാസ് കാണിച്ചു, പെട്ടെന്ന് അവന് തലവേദന എടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട ടൈലർ അവളെ വഴക്ക് പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്തൊക്കെ ചെയ്തിട്ട് എന്നോട് വന്ന് പറയേണ്ട കാര്യമില്ല, നീ നിന്റെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യ് എന്നുള്ള രീതിയിൽ അവളോട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, പക്ഷേ എനിക്കൊരു കാര്യം കൂടി നിന്നോട് പറയാനുണ്ട്, ഇതിനകത്ത് ഒരു മെമ്മറി കണ്ടപ്പോൾ എങ്ങനെ ഭയങ്കര ഫെമിലിയർ ആയിട്ട് തോന്നി എന്ന് പറഞ്ഞിട്ട് ഒരു മെമ്മറി മാത്രം കാണിക്കുന്നുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ സീ കേവിലോട്ട് റെന്റലും അവന്റെ ഫ്രണ്ട്സും കൂടെ ഇറങ്ങി പോകുന്നതായിരുന്നു. കെൻസി പറയുന്നുണ്ട്, എനിക്കും ആ സീ കേവിൽ പോകണം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ ആരെയാണ് കൊന്നത്, എന്തിനാണ് കൊന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും, അച്ഛൻ ഒരിക്കലും ഒരാളെ കൊല്ലുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ള രീതിയിൽ ടൈലറിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഞാൻ നിന്റെ കൂടെ വരത്തില്ല അങ്ങോട്ടെന്ന്. കെൻസി പറയുന്നുണ്ട്, എനിക്ക് നീ വന്നേ പറ്റുള്ളൂ, എനിക്ക് അത്യാവശ്യമായിട്ട് അവിടെ പോയേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ടൈലർ പെട്ടെന്ന് ആ ഒരു കീസ് എടുത്ത് ഇവിടെ നേർക്ക് എറിഞ്ഞു കൊടുത്തിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആകെ മടുത്തു, അച്ഛനെ കൊണ്ടും മടുത്തു, ഈ ഒരു കീസിനെ കൊണ്ടും മടുത്തു, എല്ലാം നിന്റെയാണ്, നീ തന്നെ എടുത്തു, എനിക്കിതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവളോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ജോയുടെ ആ ഒരു ടീച്ചറിന്റെ ഫ്യൂണറൽ ഡേ ആണ്. ഫ്യൂണറൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ എല്ലി ഇരിപ്പുണ്ടായിരുന്നു. ഈ സമയത്താണ് നീനയും കുട്ടികളും എല്ലാം കൂടെ അങ്ങോട്ട് വന്നത്. നീന ഓടിച്ചെന്ന് എലിയുടെ അടുത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് എലിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ എന്റെ ഫോൺ എടുക്കാത്തത്, നിങ്ങളെന്താ എന്നെ അവോയ്ഡ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എലി പറയുന്നുണ്ട്, ഇവിടെ അല്ല ഇത് സംസാരിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നീന അത് കേൾക്കാതെ വീണ്ടും നിങ്ങൾ ജോ മരിച്ച ദിവസം എവിടെയായിരുന്നു എന്നൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് എലി പറയുന്നുണ്ട്, വെളി വന്ന് സംസാരിക്കുന്നത്. അങ്ങനെ ഇവർ വെള്ളം ഇറങ്ങുന്ന സമയത്ത് എലി ചോദിക്കുന്നുണ്ട്, നീന നിനക്ക് എന്താ വേണ്ടത് എന്റെ അടുത്തുനിന്ന്? അപ്പോൾ നീന ചോദിക്കുന്നുണ്ട്, ആ ഒരു സ്കാർ അത് റെന്റലിനും ഉണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ആയിട്ട് വന്നതാണ്, അത് ബൈക്ക് ആക്സിഡന്റിൽ ഉണ്ടായതൊന്നുമല്ല, ശരിക്കും അതെന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എലി പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ് മരിച്ചതിന്റെ പേരിൽ ഞങ്ങൾക്ക് എന്നെന്നും മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളായിട്ട് തന്നെ ഞങ്ങളുടെ ശരീരത്തുണ്ടാക്കിയൊരു മാർക്കാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട്, ഇതെന്താ നേരത്തെ എന്നോട് പറയാഞ്ഞതെന്ന്? അപ്പോൾ എലി പറയുന്നുണ്ട്, ഇത് ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, നിന്നോടത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നീന വീണ്ടും ചോദിക്കുന്നുണ്ട്, ജോ മരിച്ച ദിവസം നിങ്ങൾ എവിടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ എലി കള്ളം പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ നീന പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിലുണ്ടായിരുന്നില്ല, കാരണം വെച്ചാൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ തിരക്കി വന്നിട്ടുണ്ടായിരുന്നു, അവിടെ റൂഫസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട എല്ലി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്, ശരിക്കും നീ എന്താ ജോയുടെ മരണം എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുവാണോ? ഞാൻ ഒരുപാട് നിന്നെ ഫ്രണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു, പറ്റണില്ല. നീന ഇനി എന്നോട് സംസാരിക്കില്ലെന്ന് പറഞ്ഞിട്ട് എല്ലി അവളോട് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് കട്ടായി വീണ്ടും നമ്മളെ ക്യാമ്പസിലാണ് കാണിക്കുന്നത്. അവിടെ കെൻസിയും കൂട്ടുകാരും, അതായത് സ്കോട്ടും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കെൻസിയും സ്കോട്ടും തനിയെ പോയി കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കീസ് യൂസ് ചെയ്തിട്ട് കുറേ സീൻസ് ഒക്കെ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടുകാരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് ചെയ്തത്, ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് പറയുന്നുണ്ട് ഇതൊക്കെ ജസ്റ്റ് എഡിറ്റിംഗ് ആണ് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഗേബിന് മനസ്സിലാവുന്നുണ്ട് ഇത് മാജിക് കീസ് യൂസ് ചെയ്തിട്ട് ചെയ്തതാണെന്ന്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട് ഇത് അടിപൊളിയായിട്ടുണ്ട്, ഇത് മാജിക്കലായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സ്കോട്ട് പറയുന്നുണ്ട് എന്തായാലും നമുക്ക് ഇപ്പോൾ കറൻ്റ്ലി കുറച്ച് ഇഷ്യൂസ് വന്നിട്ടുണ്ട്, അതായത് നമ്മൾക്ക് ഷൂട്ടിംഗ് സ്പോട്ടുകൾ കിട്ടിയിട്ടില്ല, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടെങ്കിൽ പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ പലരും പല ഐഡിയാസ് പറയുന്നുണ്ട്. ഗേബ് പറയുന്നുണ്ട് നമുക്ക് മിനിയേച്ചേഴ്സ് വെച്ചൊക്കെ ഷൂട്ട് ചെയ്യാം. വേറെ ആ തടിയൻ പറയുന്നുണ്ട് ബിൽഡ് ചെയ്താലോ എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് പറയുന്നുണ്ട് ഇതൊന്നും നടക്കില്ല, നമുക്ക് അതിനുള്ള ഫണ്ടൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കെൻസിക്ക് ഒരു ഐഡിയ തോന്നിയിട്ട് കെൻസി പറയുന്നുണ്ട് നമുക്ക് സി കേവിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്താലോ എന്ന്. അപ്പോൾ സ്കോട്ട് പറയുന്നുണ്ട് ഒരിക്കലും നടക്കില്ല, മുങ്ങിപ്പോകുന്ന സ്ഥലം എന്നാണ് അറിയപ്പെടുന്നത് തന്നെ, അപ്പോൾ നമ്മൾ അവിടോട്ട് പോയി കഴിഞ്ഞാൽ മേ ബി നമ്മൾ അവിടുന്ന് രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ പറയുമ്പോൾ കെൻസി പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി അവിടെ പോയിട്ടുണ്ട്, സ്ഥലമൊക്കെ സൂപ്പറാണ്, മാത്രമല്ല അത് സേഫും ആണ്, അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നുള്ള രീതിയിൽ സ്കോട്ടിനോട് പറയുന്നുണ്ട്. ഗേബും അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലാസ്റ്റിൽ എല്ലാവരും തന്നെ കെൻസിയുടെ ആ ഒരു ഐഡിയ തന്നെ പിന്തുണയ്ക്കുകയാണ്. ലാസ്റ്റിൽ സ്കോട്ടും സമ്മതിക്കുന്നുണ്ട് നമുക്ക് അവിടെ പോയി ഷൂട്ട് ചെയ്യാന്ന്. അവിടുന്ന് കണ്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. കീ ഹൗസിൽ ബോഡി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വിസ്പറിങ് സൗണ്ട് കേൾക്കുന്നുണ്ട്. അവനിങ്ങനെ ആ ഒരു വിസ്പറിങ്ങിന്റെ പുറകിന് പോയി പോയി പിന്നെ ചെന്ന് നിൽക്കുന്നത് ഒരു ടൈലറിങ്ങിന്റെ റൂമിന്റെ അടുത്താണ്. അവിടെ ഒരു മെഷീൻ ഇരിപ്പുണ്ടായിരുന്നു, അതായത് തയ്യൽ മെഷീൻ. അതിനകത്തുനിന്ന് അവനൊരു കീ കിട്ടുന്നുണ്ട്. ആ ഒരു കീ എവിടെ ഫിറ്റ് ആവുമെന്ന് നോക്കി നോക്കി ചെല്ലുമ്പോൾ അവിടെ ഒരു അലമാര ഇരിപ്പുണ്ടായിരുന്നു. ആ അലമാരയിൽ ഇട്ട് നോക്കാൻ വേണ്ടി ബോഡി തുടങ്ങുകയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഒരു ഹെൽമെറ്റ് ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്, എന്തെങ്കിലും ഡേഞ്ചർ ഉള്ളതാണോ എന്ന് അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഹെൽമെറ്റ് ഒക്കെ വെച്ച് ഇവൻ ഈ ഒരു അലമാരയിലോട്ട് കീ ഇട്ടിട്ട് അതിനകത്തോട്ട് കയറി നോക്കുന്നുണ്ട്. കയറി നോക്കിയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ഒരു ചേഞ്ചസും വന്നിട്ടില്ല. അതായത് എക്സാക്ട് അവൻ കയറിയ സമയം പോലെ തന്നെ തിരിച്ചിറങ്ങുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. ഹായ് ബോഡി, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ബോഡിയോട് ചോദിക്കുന്നുണ്ട്, ആ നീ അതിൻ്റെ കീ കണ്ടുപിടിച്ചോ? ഞാൻ ബേസ്മെന്റിൽ നിന്നാണ് ആ ഒരു അലമാര എടുത്തോണ്ട് വന്നത്, ഞാൻ എൻ്റെ കീ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു, അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ബോഡി പറയുന്നുണ്ട് ഇതിനകത്ത് മാജിക് ഒന്നും ഇല്ല അമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഞാനിത് റീഫർണിഷ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് മാജിക് ഉണ്ടാവുമല്ലോ എന്നുള്ള രീതിയിൽ അമ്മ അവനെ പുന്നാരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെയാണ് കെൻസി അങ്ങോട്ട് വരുന്നത്. ടോർച്ച് ലൈറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ മറുപടി പറയുന്നതിന് മുന്നേ തന്നെ നീനയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. ആരാന്ന് വെച്ചാൽ ഇൻസ്പെക്ടർ ആയിരുന്നു വിളിച്ചത്. അപ്പോൾ നീന ഇൻസ്പെക്ടറിന്റെ ഓഫീസിലോട്ട് ചെല്ലുന്നുണ്ട്.
അപ്പോൾ ഇൻസ്പെക്ടർ പറയുന്നുണ്ട് ഫിംഗർ പ്രിൻറ്റ്സ് ഒന്നും തന്നെ കിട്ടിയില്ല, മാത്രമല്ല ജോയുടെ അടുത്ത ആൾക്കാരോടൊക്കെ ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് അയാൾ എപ്പോഴും ഒറ്റയ്ക്കായിരിക്കണം എന്ന് ചിന്തിക്കുന്ന ആളാണ്, മാത്രമല്ല അയാളുടെ വൈഫിൻ്റെ ഡെത്ത് ആനിവേഴ്സറി അടുത്ത വീക്കായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. സൂയിസൈഡ് തന്നെയാണ് എന്നുള്ള രീതിയിൽ ഇൻസ്പെക്ടർ തറവായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് നീനയ്ക്ക് അന്ന് നീന നോക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ ഒരു ബോക്സ്, അത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി ചെക്ക് ചെയ്തോ എന്നുള്ള രീതിയിൽ ഇൻസ്പെക്ടർ ആ ഒരു കാര്യം അവൾക്ക് തന്നെ കൊടുത്തു വിടുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് വീണ്ടും കീ ഹൗസ് ആണ്. കീ ഹൗസിലെ ഡങ്കൻ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. അതായത് ഡങ്കൻ ആ ഒരു മെമ്മറി കണ്ടപാടെ അയാൾക്ക് നല്ല തലവേദന ഉണ്ടായി. അപ്പോൾ ആ ഒരു മൈഗ്രെയിൻ ഇതുവരെ മാറിയിട്ടില്ല. ഓടി വന്നിട്ട് ഡങ്കനെ വെളിയിലോട്ട് പോകാനായിട്ട് വിളിക്കുന്നുണ്ട്, നമുക്കൊന്ന് വെളിയിലൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന്. അപ്പോൾ ഡങ്കൻ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, നീ പോയിട്ട് വാ, എന്തായാലും മഴയുണ്ടോ എന്ന് നോക്കിയിട്ടേ പോകാവുള്ളൂ. അപ്പോൾ ബോഡി പറയുന്നുണ്ട്, ഓക്കെ ഞാൻ നോക്കാം, ഡങ്കൻ എന്തായാലും റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ബോഡി അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ബോഡി നടന്ന് നടന്ന് ആ ഒരു സെമിത്തേരിയിൽ എത്തുന്നുണ്ട്. അങ്ങനെ ലോക്കിന്റെ, അതായത് ആ ഒരു ആൻസിസ്റ്റർ ലോക്ക് ഉണ്ടല്ലോ, അയാളുടെ ശവകുടീരത്തിന്റെ ഫ്രണ്ടിൽ വന്ന് ബോഡി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് ബോഡിയുടെ പുറകിൽ നിന്ന് ആരോ ഓടുന്നതായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ബോഡി തിരിഞ്ഞു നോക്കുമ്പോൾ അത് വേറെ ആരും അല്ലായിരുന്നു, ആ ഒരു വെള്ളേടിയായിരുന്നു, അതായത് ഡജ്. ഡജ് പറയുന്നുണ്ട്, കീസ് ഇപ്പോഴെങ്കിലും നീ എനിക്ക് തരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബോഡി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും തരത്തില്ല, നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റില്ല എന്നും എനിക്കറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഡെജി ഇവനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിനക്ക് എന്താ വരുന്നതെന്ന് നിനക്ക് അറിയത്തില്ല, നീ കാരണമായിരിക്കും നിന്റെ ഫാമിലി എല്ലാവരും മരിച്ചു പോകുന്നത് എന്നിങ്ങനെ ബോഡീനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഡെജ് അവിടുന്ന് പോകുന്നുണ്ട്. അവിടുന്ന് കേട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് സാമിനെയാണ്. സാം ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ സാമിന് ഡെജ് പോയിട്ട് ആ ഒരു ഫയർ കീ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഫയർ കീ യൂസ് ചെയ്തിട്ട് അവൻ്റെ ഗ്രില്ലൊക്കെ, അതായത് അവൻ്റെ വാതിലൊക്കെ പൊളിച്ചിട്ട് ജയിൽ മുഴുവനായും തീയിട്ടിട്ട് അവൻ അവിടുന്ന് രക്ഷപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവിടുന്ന് കേട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ടൈലറിനെയാണ്. ടൈലർ അവൻ്റെ റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൻ്റെ ഒരു പഴയ ഫ്രണ്ടില്ലേ, അവൻ ഇവനെ ബിയർ കുടിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 5K donation മണിയൊക്കെ അവൻ്റെ കയ്യിലിരിക്കുന്നുണ്ടല്ലോ, ആ ഒരു കാര്യത്തിലോട്ട് നോക്കിയിട്ട് ടൈലർ എന്തോ ഒന്ന് തീരുമാനിച്ചതുപോലെ അവൻ്റെ കൂടെ ബിയർ കുടിക്കാനായിട്ട് ചെല്ലാമെന്ന് അവൻ മെസ്സേജ് അയക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് നീനയുടെ റൂമിൽ നീന ആ ഒരു എവിഡൻസ് ഒക്കെ നിരത്തി വെച്ചിട്ട്, അതായത് റെന്റലിന്റെ പഴയ ഫോട്ടോഗ്രാഫ്സ് ആയിരുന്നു എല്ലാം, അതിങ്ങനെ നിരത്തി വെച്ചിട്ട് എന്തോ തിരയുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ അങ്ങോട്ട് വരുന്നുണ്ട്, എന്താ തിരയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നുണ്ട്, എനിക്ക് തന്നെ അറിയത്തില്ല, പക്ഷെ ഞാൻ ഒരിക്കലും ഭ്രാന്തിയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ ചോദിക്കുന്നുണ്ട്, അതിന് നീ ഭ്രാന്തിയാന്ന് ആരാ പറഞ്ഞേ? എല്ലിയാണ് അങ്ങനെ പറഞ്ഞത്, ഞാൻ അവളെ എന്തോ കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെയാണ് അവൾ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ പറയുന്നുണ്ട്, സാരമില്ല, നീ ഒന്ന് ഉറങ്ങി എണീക്ക്, എല്ലാ പ്രശ്നങ്ങളും മാറും, നാളെ ബാസ്റ്റിന് പോകുമ്പോൾ കുട്ടികളെ കൂടെ കൊണ്ടുപോകും, അപ്പം നിനക്കൊന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് പറയുമ്പോൾ നീന പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഡെങ്കനെയും പറഞ്ഞു വിടുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് കട്ടായി പിന്നെ കാണിക്കുന്നത് കെൻസിനെയും ഫ്രണ്ട്സിനെയാണ്. അവർ ആ ഒരു സീ കേവിലോട്ട് പോകുന്നുണ്ട്. അവരുടെ എക്യുപ്മെന്റ്സ്, അതായത് ഫിലിം ഷൂട്ടിനായിട്ടുള്ള എക്യുപ്മെന്റ്സ് എല്ലാം എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ അവർ ആ ലൊക്കേഷനിൽ എത്തുന്നുണ്ട്. ലൊക്കേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ കെൻസി വന്നത് എന്തിനാന്ന് വെച്ചാൽ ആ ഒരു ബ്ലൂ ലൈറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, ഇവിടെ അല്ല, ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ലൊക്കേഷൻ കിട്ടും എന്നുള്ളത്. അപ്പോൾ സ്കോട്ടൊക്കെ പറയുന്നുണ്ട്, അത് ഭയങ്കര നാരോ ആയിട്ടുള്ള സ്ഥലമല്ലേ, മേ ബി അവിടെ ഫോൺ സിഗ്നൽസ് ഒന്നും കിട്ടത്തില്ല, മാത്രമല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം ഉണ്ടായാൽ എനിക്കത് സഹിക്കാനും പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ ഷൂട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി സമ്മതിക്കുന്നില്ല, കുറച്ചുകൂടെ നല്ലത് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട് മേ ബി അവൾക്ക് അറിയായിരിക്കും, നമുക്കൊന്ന് പോവാന്ന് പറഞ്ഞിട്ട് ഗേബും കിൻസിയും കൂടെ ഫസ്റ്റ് പോകുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരും പുറകെ പോകുന്നുണ്ട്. ലാസ്റ്റ് സ്കോട്ട് വിളിച്ചിട്ട് ആരും തന്നെ നിൽക്കുന്നില്ല, എല്ലാവരും കെൻസിയുടെ പുറകാലെ തന്നെ പോകുന്നുണ്ട്. അവർ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് കുറച്ചധികം ദൂരം ആ ഒരു കേവ് വഴി മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ കിൻസിയും ഫ്രണ്ട്സും അത്യാവശ്യം നല്ലൊരു ലൊക്കേഷൻ തന്നെ എത്തുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷമായി, സ്കോട്ടിന് വരെ ഭയങ്കരമായിട്ട് സന്തോഷമായി. അവന്റെ ഫിലിമിന് ആപ്റ്റായിട്ടുള്ള ലൊക്കേഷനാണ് കിൻസി കണ്ടുപിടിച്ച് കൊടുത്തതെന്ന് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കിൻസിക്ക് കണ്ടുപിടിക്കേണ്ടത് ബ്ലൂ ലൈറ്റ് ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ കിൻസി വീണ്ടും ഇവരറിയാതെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ബ്ലൂ ലൈറ്റ് കണ്ടുപിടിക്കുന്നുണ്ട്. ഈ സമയത്ത് സ്കോട്ടിന്റെ ഫ്രണ്ട് ആ ഒരു ചുരുണ്ട മുടിക്കാരിയില്ലേ, അവള് ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ടൈഡ്, അതായത് വേലിയേറ്റം വരുന്നുണ്ടായിരുന്നു. ആ കേവിനകത്തോട്ട് വെള്ളം കയറി തുടങ്ങി. അപ്പോൾ ഇവളത് പറയുന്നുണ്ട്. പെട്ടെന്ന് എല്ലാവർക്കും ആ ഒരു അപകടം മനസ്സിലായിട്ട് എല്ലാവരും എക്യുപ്മെന്റ്സ് ഒക്കെ അവിടെ വെച്ചിട്ട് എല്ലാവരും നീന്തി രക്ഷപ്പെടാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് കെൻസിനെ വിളിക്കുന്നുണ്ട്. കെൻസിനെ അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഗേബ് പറയുന്നുണ്ട് ഞാൻ അവളെ വിളിച്ചോണ്ട് വരാം, നിങ്ങളെല്ലാം രക്ഷപ്പെട്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് അപകടത്തിലാകും എന്നുള്ള രീതിയിൽ ഗേബ് സ്കോട്ടിനെയും ബാക്കി എല്ലാവരെയും അവിടുന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. അവർ ആ ഒരു നാരോ ആയിട്ടുള്ള ഒരു കേവ് വഴി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ മുഴുവൻ വെള്ളമായി. ഒരു വിധത്തിൽ അവർ ശ്വാസം പിടിച്ച് ആ ഒരു സ്ഥലം വഴി നീന്തി ഇപ്പുറത്തെത്തുന്നുണ്ട്. ഈ സമയത്ത് ഗേബ് കെൻസിനെ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ കെൻസിനെ ഗേബ് എങ്ങനെയൊക്കെയോ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. പക്ഷേ കിൻസിക്ക് ആ ഒരു ഒമേഗ ലൈറ്റ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവക്ക് അവിടുന്ന് വരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു മാനിഫെസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബ്ലൂ ലൈറ്റ് അതൊരു ഡോർ വെച്ച് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിൻസി അത് തുറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഗേബ് കാര്യം പറഞ്ഞിട്ട് കിൻസിനെ അവിടുന്ന് പുറത്തിറക്കാനായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഗേബ് കുറേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കെൻസിക്ക് കാര്യം മനസ്സിലായിട്ട് കെൻസി തിരിച്ചു വരുന്നുണ്ട്. അപ്പോഴത്തേനും ആ ഒരു കേവ് മുഴുവൻ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഈ സമയം കൊണ്ട് സ്കോട്ടും അവന്റെ ഫ്രണ്ട്സും എങ്ങനെയൊക്കെയോ നീന്തി ഇപ്പുറത്തെ സൈഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പുറകെ തന്നെ ഗേബും കെൻസിയും കൂടെ നീന്തി വരുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് അവളോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. അതുപോലെ എക്യുപ്മെന്റ്സ് ഒക്കെ പോയി, ഞാൻ എത്ര നേരം വർക്ക് ചെയ്തിട്ടാണ് അതൊക്കെ മേടിച്ചെന്ന് അറിയാമോ എന്നുള്ള രീതിയിൽ സ്കോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ കെൻസി ദേഷ്യം കൊണ്ട് നിന്റെ സ്റ്റുപ്പിഡായിട്ടുള്ള ഒരു ഫിലിമിന് വേണ്ടിയിട്ടൊന്നുമല്ല ഞാനിവിടെ വന്നത് എന്നുള്ള രീതിയിൽ ദേഷ്യപ്പെട്ട് ഉറക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് സ്കോട്ട് വല്ലാണ്ട് വിഷമമാവുന്നുണ്ട് അവന്. അവനപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും നിന്നെ ട്രസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കെൻസിനെ അവിടെ ആക്കിയിട്ട് ഇവരെല്ലാം പോകുന്നുണ്ട്. കെൻസിയുടെ കൂടെ ഇപ്പം ഗേബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഗേബും കെൻസിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ ഒരു കിസ്സൊക്കെ ചെയ്ത് അവർ തമ്മിൽ അങ്ങ് സെറ്റ് ആവുകയാണ്. അവിടെ നിന്ന് കേട്ടാൽ പിന്നെ നമ്മളെ കാണിക്കുന്നത് ടൈലറിനെയാണ്. ടൈലർ ആ ഒരു പാർട്ടിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് വെച്ച് ജാക്കി എവിടാ നീ എന്ന് പറഞ്ഞ് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. പക്ഷേ ടൈലർ അതൊന്നും മൈൻഡ് ചെയ്യാതെ ആ പാർട്ടിയിൽ കള്ളു കുടിച്ച് അങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട്. അവിടെ തന്നെ അവന്റെ ആ ഒരു പഴയ കള്ളുകുടിയൻ കൂട്ടുകാരും ഉണ്ടായിരുന്നു. അവരങ്ങനെ ഓ നീ വന്നോ, തിരിച്ചു വന്നോ, നിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് വെള്ളേടി, അതായത് ഡജ് വരുന്നുണ്ട്. ആക്ച്വലി ഡജിനെ കാണാൻ ഭയങ്കര സുന്ദരിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ഈ ഏതാ ഈ പെണ്ണ് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. മാത്രമല്ല ടൈലറും അവളെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് ഡജ് അവന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പതിയെ നൈസായിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലേർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവരിങ്ങനെ ഫ്ലേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജാക്കി അങ്ങോട്ട് വരുന്നത്. ടൈലറിന്റെ ഫ്രണ്ട് ജാക്കി വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ഡച്ച്, ഓ നിന്റെ ഫ്രണ്ടായിരിക്കും അല്ലേ, എന്തായാലും ഞാൻ മാറി നിന്നേക്കാന്ന് പറഞ്ഞിട്ട് ഡച്ച് അങ്ങോട്ട് മാറുന്നുണ്ട്. ഈ സമയത്ത് ജാക്കി വന്നിട്ട് നീ എന്താ അവിടെ ഇല്ലാഞ്ഞത്, ഞാൻ നിനക്ക് എന്തോരം ഇമ്പോർട്ടൻസ് തന്നിട്ടുണ്ടെന്ന് നിനക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ ജാക്കി അവനോട് പറയുമ്പോൾ ടൈലർ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ഒരിക്കലും മാച്ചായിട്ടുള്ള ആളല്ല ജാക്കി, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ള രീതിയിലൊക്കെ ടൈലർ ജാക്കിയോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റിൽ രണ്ടുപേരും ഉടക്കി അവിടുന്ന് പിരിയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പാർട്ടി കഴിഞ്ഞിട്ട് ടൈലർ രാത്രി അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. നേരെ ഒരു കള്ളൊക്കെ കിട്ടുന്ന ഗ്രോസറി സ്റ്റോറിലോട്ടാണ് പോകുന്നത്. ആ സമയത്ത് ഡെജ് അവനെയും കാത്ത് വെളിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡെജ് അവനെയും കള്ളു കുടിക്കാനായിട്ട് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ ടൈലറും ഡെജും കൂടി അവിടെ കാറിന്റെ ഫ്രണ്ടിൽ നിന്ന് കള്ളു കുടിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളെ കീ ഹൗസിൽ കാണിക്കുന്നുണ്ട്. ബോഡി വന്നിട്ട് കെൻസിയോട് പറയുന്നുണ്ട്, വെള്ളേടി തിരിച്ചു വന്നു, അവൾ എന്നെ ഭീഷണിപ്പെടുത്തി, ഞാൻ കാരണം നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും അപകടം ഉണ്ടാവുന്നൊക്കെ അവൾ പറഞ്ഞു, നമുക്ക് ആ ഒരു കീസൊക്കെ സൂക്ഷിച്ചു വെക്കണം എന്നുള്ള രീതിയിൽ ബോഡി പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ബേസ്മെന്റിൽ കൊണ്ടുവന്ന് ഇതൊക്കെ സൂക്ഷിക്കാം, നീ എന്തായാലും പേടിക്കണ്ട, നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായി വീണ്ടും ടൈലറിനെയാണ് കാണിക്കുന്നത്. ഡെജ് ടൈലറിനെ വല്ലാതെ വളച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അവനെ അവളുടെ കൂടെ കാറിനകത്ത്, അതായത് ബെഡ് ഷെയർ ചെയ്യാനായിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. വീണ്ടും നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. അപ്പോൾ ഡങ്കൻ ബാത്സണിൽ പോവാനായിട്ട് അവിടുന്ന് കാറെടുത്ത് പോകുന്നുണ്ട്. ഗേറ്റൊക്കെ തുറന്ന് കാറ് മുന്നോട്ട് പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് ആ ഒരു ഗേറ്റിന്റെ സൈഡിലായിട്ട് സാം ഒളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡങ്കൻ പോയത് കണ്ടുകൊണ്ട് സാം കീ ഹൗസിലോട്ട് പോകുന്നതായിട്ടും കാണിച്ചുകൊണ്ട് എപ്പിസോഡ് നമ്പർ 6 ഇവിടെ തീരുന്നുണ്ട്.
7 അധികം വൈകാതെ ഇടാം. Okay, bye.